ഒരു നിവൃത്തിയുണ്ടെങ്കിൽ മക്കളുടെ വീട്ടിൽ സ്ഥിരതാമസാക്കാൻ പോകരുത്. കാരണം എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കും, ഇപ്പം മക്കളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, മക്കൾ നമ്മളെ വാ അമ്മേ വാ അമ്മേ തേനേ പാലേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അവിടെ ചെല്ലുമ്പോൾ സ്ഥിതി ആകെ മാറും. നമ്മുടെ വീട്ടിലാണ് നമുക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അവരുടെ ഭർത്താവ് മരിച്ചു പോയി, ഒരു മോൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ മോൻ നല്ല വലിയ വീടൊക്കെ പണിതു. അപ്പോൾ മരുമോള്, മോൻ പുറത്താണ് ജോലി, മരുമോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ മോൻ പറഞ്ഞ, അമ്മ അവിടെ വന്ന് നിൽക്ക്, അമ്മ എന്തിനീ ഒറ്റയ്ക്ക് നിന്ന് കഷ്ടപ്പെടണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറയുക, ഞാൻ അവളുടെ വേലക്കാരിയാണ്, എല്ലാ പണികളും എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ അവൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിയിലെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നാട്ടിലെ കാര്യങ്ങൾക്കൊക്കെ പോകും. എന്നാൽ ഈ കൊച്ചുങ്ങൾക്ക് ഒരു തുണ്ട് ഭക്ഷണം എടുത്ത് വിളമ്പി പോലും കൊടുക്കാനായിട്ട് അവൾക്ക് നേരില്ല. അവളിങ്ങനെ എടുത്തൊരുങ്ങി പോവുകയാണ്. ഞാൻ എല്ലാ പണികളും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അതിനൊരു ചെറിയ വീടുണ്ട്, ആ വീട്ടിൽ വന്ന് കിടന്നിട്ട് അവിടുത്തെ പണികൾ എടുക്കണം. അപ്പം അത് പറയുക, ഒരു നിവൃത്തിയില്ല ടീച്ചറെ, ഇവിടെ വന്നാൽ എനിക്കൊരു സമാധാനമാണ്, എൻ്റെ വീടാകുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. അവിടെ ഒന്നുമില്ലെങ്കിലും ചുരുണ്ട് കൂടി കിടന്നാലും എനിക്ക് കുഴപ്പമില്ല, വെച്ചാൽ വെച്ച്, വെച്ചില്ലെങ്കിൽ വെച്ചില്ല, ആരോടും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് സമാധാനമുണ്ട് ഈ വീട്ടിൽ വന്നാൽ. ആ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ തൊട്ടിട്ട് അയ്യോ അമ്മ അവിടെ തൊട്ടിട്ട് അവിടെ ചെളിയാക്കി, അല്ലെങ്കിൽ ബാത്റൂമിൽ അത് വൃത്തിയാക്കിയിട്ടില്ല, നൂറായിരം കുറ്റങ്ങളാണ്. ഒരു സമാധാനമില്ല കിടക്കാനായിട്ട്. തീറ്റ തരും, ഇഷ്ടംപോലെ തിന്നാൻ തരും, തിന്നലല്ലോ. പിന്നെ ആണെങ്കിൽ ആരെങ്കിലും അവരുടെ വീട്ടിൽ വിരുന്നുകാർ ബന്ധുക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അമ്മേനോട് അപ്പനോട് പറയും, പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടാ, അതിൻ്റെ ഉള്ളിലിരുന്നാൽ മതിട്ടാന്ന് പറയും. അവർക്കൊരാൾ വരുമ്പോൾ വർത്തമാനം പറയാനും അവരുടെ സ്നേഹം പങ്കിടാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ ചെല്ലുമ്പോൾ പറയും, പുറത്തിറങ്ങരുത്, അവിടെ ഇരുന്നോളാം ഓർഡർ. അപ്പോൾ ഒരമ്മ പറയാം, മോളെ പഠിപ്പിച്ച് വലിയ ജോലിക്കാരിയൊക്കെ ആക്കി, കോളേജിൽ നിന്നും ആൾക്കാരൊക്കെ വരും, അപ്പോൾ അങ്ങോട്ട് പുറത്തിറങ്ങരുതെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് അമ്മ വാതിലടച്ചിട്ട് അവിടെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല നല്ല സാധനങ്ങളൊക്കെ മേടിച്ച് അവർ തിന്നും, ഈ അമ്മയ്ക്ക് കൊടുക്കില്ല. അമ്മ വീട്ടിലെല്ലാ വീട് വലിയ വീട് പഠിച്ച് പത്രാസാക്കി ഇടും, എന്നിട്ട് ചെയ്യുന്ന പരിപാടി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സ് വേദനിക്കണില്ല, കണ്ട് മനസ്സ് വേദനിക്കണേലും നല്ലത് നമുക്കുള്ള കഞ്ഞെള്ളം കൊടുത്ത് ചുരുണ്ടുകൂടി കിടക്കുന്നതാണെന്ന് ഞാൻ പറയും. നിങ്ങൾ തീരുമാനിക്കുക.